ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതിയുടെ അശ്വിന്റെ ഇന്നത്തെ പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ശ്രുതിനെ ബാൽക്കണിയിലാക്കിയിട്ട് അശ്വിൻ സുഖമായിട്ട് റൂമിൽ കിടന്നുറങ്ങുകയാണ്. അതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത്. അശ്വിൻ സുഖമായിട്ട് ബെഡിൽ കിടന്നുറങ്ങുകയാണ്. അപ്പോഴാണ് അഞ്ജലി വന്നിട്ട് ഡോറിൽ മുട്ടുന്നത്. കുഞ്ഞാ കുഞ്ഞാ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ മെല്ലെ എണീക്കുന്നുണ്ട്. എണീക്കുമ്പോഴാണ് അവൻ പെട്ടെന്ന് ആലോചിക്കുക, അയ്യോ ശ്രുതി എന്റെ അടുത്തല്ലല്ലോ, ശ്രുതി ബാൽക്കണിയിലാണല്ലോ കിടക്കണമെന്നത് അശ്വിൻ ഓർമ്മ വരിക. അപ്പോൾ അശ്വിൻ വേഗം കൊട്ടിപ്പിണഞ്ഞ് എണീക്കുകയാണ്. ഇങ്ങനെ തട്ടുമ്പോൾ ഇവൻ എണീക്കും. ഇവന്റെ സൗണ്ടൊന്നും കേൾക്കാത്തതുകൊണ്ട് അഞ്ജലി പിന്നെയും ചോദിക്കുകയാണ്, കുഞ്ഞ വാതിൽ തുറക്ക്, കുഞ്ഞ എണീക്ക് എണീക്ക് പറയുമ്പോൾ അശ്വിൻ പറഞ്ഞു ചേച്ചി ഇതപ്പോൾ വരാം, ഒരു മിനിറ്റ് എന്ന് പറയുകയാണ്. അപ്പോൾ അഞ്ജലി ആ ശരി പറയുകയാണ്. എന്നിട്ട് അവൻ വേഗം എണീച്ചിട്ട് ഡോറൊക്കെ തുറന്ന് ബാൽക്കണി നോക്കുമ്പോൾ ശ്രുതി പൊതച്ചു മൂടി നല്ല ഉറക്കമാണ്. അപ്പോൾ ശ്രുതി ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. ശ്രുതി എവിടെ? ശ്രുതി ഒരു മൈൻഡും ഇല്ല, ശ്രുതി നല്ല ഉറക്കത്തിലാണ്. ശ്രുതി ശ്രുതി എന്ന് കുറച്ച് വട്ടമൊക്കെ വിളിക്കുമ്പോൾ അവന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അവൻ അവന്റെ സൈഡിലുള്ള ഒരു പുതപ്പ് മാറ്റി നോക്കുമ്പോൾ അത് അവളുടെ കാലായിരിക്കും, കാലിന്റെ സൈഡായിരിക്കും. അപ്പോൾ അവൻ ഇപ്പുറത്ത് വന്നിട്ട് പുതപ്പ് മാറ്റി നോക്കുമ്പോൾ ശ്രുതി നല്ല ഉറക്കമാണ് കേട്ടോ. ശ്രുതി എണീക്കുന്നേ ഇല്ല. ശ്രുതി ശ്രുതി വിളിക്കുന്നുണ്ട്, ശ്രുതി ഒന്ന് എണീക്ക് ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട് അശ്വിൻ. അപ്പോൾ ശ്രുതി എണീക്കുന്നില്ല. അവനാണെച്ചാൽ ഉറക്കെ പറയാനും പറ്റില്ലല്ലോ, ചേച്ചി പുറത്തൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മെല്ലെ പറയുന്നുള്ളൂ. എന്നിട്ട് അവൻ മെല്ലെ ശ്രുതിനെ പൊക്കിയെടുത്തിട്ട് റൂമിൽ കൊണ്ട് കിടത്താൻ പോവാണ്. മെല്ലെ മെല്ലെ നടന്നിട്ട് അവൻ റൂമിൽ ബെഡിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും അഞ്ജലി പിന്നെയും ഡോറിൽ മുട്ടും. കുഞ്ഞാ തുറക്ക്, എന്താ നീ അവിടെ ചെയ്യുന്നത് പറഞ്ഞിട്ട്. അപ്പോൾ ഈ സൗണ്ട് കേൾക്കുമ്പോൾ ശ്രുതി എണീക്കും. ശ്രുതി ഇങ്ങനെ എണീച്ച് നോക്കുമ്പോൾ ആദ്യം കാണുന്ന അശ്വിന്റെ മുഖമാണ്. അപ്പോൾ ആ പറഞ്ഞിട്ട് അവൾ തൊള്ള പൊളിക്കും. അപ്പോൾ അശ്വിൻ പറയും, മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക്, ചേച്ചിയുണ്ട് പുറത്ത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം ചേച്ചിയുണ്ട് പുറത്ത്, നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുന്ന, ഇന്നലെ ഇവിടെ നടന്നതൊന്നും ചേച്ചി അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അഞ്ജലി പറയാണ്, അറിയട്ടെ മേഡം ഒക്കെ അറിയട്ടെ, നിങ്ങളുടെ സ്വഭാവമൊക്കെ അഞ്ജലി മേഡം അറിയണമെന്ന് പറയുകയാണ്. വീണ്ടും അഞ്ജലി വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതിനെ ഇങ്ങനെ അടുപ്പിച്ചിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവന്റെ മുഖത്തിനോട് അടുപ്പിച്ചിട്ട് ശ്രുതിനെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് അവൻ ചേച്ചി പിന്നെയും എടാ കുഞ്ഞാന്ന് വിളിക്കുമ്പോൾ അവളെ ഒറ്റ ഇടലാണ് ബെഡിൽ കേട്ടോ. അപ്പോൾ അവളോട് തൊള്ള വിളിക്കും ആ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അശ്വിൻ പറയും, ഒന്നും മിണ്ടാണ്ടിരിക്കുമോ, മിണ്ടരുത് മിണ്ടരുത് പറയുകയാണ്. അപ്പോൾ ശ്രുതി ആ പിന്നെയും മിണ്ടാണ്ട് ഇരുന്നിട്ട് വായ പൊത്തും അവളുടെ. അപ്പോൾ അവൾ പിന്നെയും ചെറുതായിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ അശ്വിനൊന്നും മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് പറയുമ്പോൾ അവളെന്താ ആ കൈ, അവൻ കൈ പൊത്തിയിരിക്കുകയാണല്ലോ വായയിൽ. അപ്പോൾ അവൾ ആ കൈ രണ്ട് കടിക്കും. അപ്പോൾ അവനും തൊള്ള പൊളിക്കും. ഇത് കേൾക്കുമ്പോൾ അഞ്ജലി പുറത്തുനിന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് അവൻ തുറിച്ചു നോക്കും കുറച്ച് നേരം. കുറച്ച് നേരം ഇങ്ങനെ അവൻ എന്തൊക്കെയോ എന്താ ഇപ്പം ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ തുറിച്ചു നോക്കും ശ്രുതിനെ. പിന്നെ അവളുടെ തലമുടിയൊക്കെ ഒന്ന് വൃത്തികേടാക്കും. ഒക്കെ ഒതുങ്ങി കിടക്കുകയാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തികേടാക്കും. ഫസ്റ്റ് നൈറ്റൊക്കെ നടന്നു എന്ന് ചേച്ചിക്ക് തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വൃത്തികേടാക്കി ആ തലണയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അവൻ വാതിൽ തുറക്കും.
എന്നിട്ട് അഞ്ജലി ഉള്ളിൽ വന്നിട്ട് അഞ്ജലിയുടെ കയ്യിലൊരു സാരി ഉണ്ട്. അപ്പോൾ സാരി കൊടുത്തിട്ട് ശ്രുതിയോട് പറയും, ശ്രുതി വേഗം കുളിച്ച് റെഡിയായിട്ട് ഈ സാരി ഉടുത്തിട്ട് പൂജയ്ക്ക് വായോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിക്ക് നല്ല സന്തോഷമാവും. ശ്രുതി ഇങ്ങനെ ചിരിച്ചിട്ടാണ് അത് മേടിക്കുക. അത് കഴിഞ്ഞിട്ട് അഞ്ജലി പോയി കഴിയുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കും, ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ? ആ എന്നാൽ ശ്രുതി പറയും, ആ എന്നാൽ പിന്നെ എന്താ നിൽക്കുന്നത്, പോയി റെഡി ആയിക്കോന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ആ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ സാരി ബെഡിൽ വെച്ചിട്ട് ശ്രുതി കുളിക്കാൻ പോകും. എന്നിട്ട് കുളിക്കാൻ പോയ അവിടുന്ന് അശ്വിൻ ദേഷ്യം വന്ന് നിൽക്കുമ്പോഴാണ് അവൻ്റെ മുഖത്തേക്ക് ഒരു ടവലെടുത്തിട്ട് ശ്രുതി എറിയുക. അപ്പോൾ അശ്വിൻ ചോദിക്കുക എന്താ അത് ചോദിക്കുമ്പോൾ ശ്രുതി പറയും എനിക്ക് വേറെ ടവൽ വേണം പറഞ്ഞിട്ട് അശ്വിൻ അത് എടുത്തു കൊടുക്കാൻ പോകുന്ന സീനാണ് അവരുടെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് പ്രീതി കിച്ചണിൽ കുക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പ്രീതി ഗ്യാസ് സ്റ്റവിൽ എന്തോ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അവൾ എണ്ണ ഒഴിക്കാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് മനോരമ ആൻറ്റി വരുന്ന സീനാണ് കാണിക്കുന്നത്. വന്നിട്ട് മനോരമ ആൻറ്റി വന്നിട്ട് ദേഷ്യത്തിൽ പ്രീതിയോട് ചോദിക്കുകയാണ്, what you doing എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രീതി പറയും ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണെന്ന്. അപ്പോൾ മനോരമ ആൻറ്റി പറയും കോക്കനട്ട് ഓയിൽ, അപ്പോൾ നിനക്ക് ഇതുവരെ ഇവിടുത്തെ രീതികളൊന്നും മനസ്സിലായിട്ടില്ല എന്ന് ചോദിക്കുകയാണ്. ഇവിടെ ആരും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യില്ല, ഇവിടെ എല്ലാവരും കീ ഓയിലേ യൂസ് ചെയ്യുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ പ്രീതി ചോദിക്കും അതെന്താ സാധനം, അതെന്ത് എണ്ണയെന്ന് ചോദിക്കും. അപ്പോൾ ആ കീ ഓയിൽ നിനക്കറിയില്ല, അതെങ്ങനെ നല്ല സാധനങ്ങളൊന്നും നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടാവില്ലല്ലോ എന്ന് പറയുകയാണ്. കീ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യാണെന്ന് പറയുന്നത്. അപ്പോൾ പ്രീതി പറയുകയാണ് ഇനി ഘീ എന്ന് പറഞ്ഞാൽ പോരെന്ന് പറയുകയാണ്. അപ്പോൾ നീ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുമോ, you teaching me, നീ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റേതായ ഒരു ഇംഗ്ലീഷ് ഉണ്ട്, നീ വേണമെച്ചാൽ അത് ഫോളോ ചെയ്തു എന്ന് മനോരമ ആൻറ്റി പറയാണ്. പ്രീതിയാണെന്ന് വെച്ചാൽ ആകെ പേടിച്ചിട്ട് എന്താ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള രീതിയിലാണ് പ്രീതി നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പ്രീതിക്ക് ചിരി വരുന്നുണ്ട്. പ്രീതി ചിരിക്കുമ്പോൾ വാട്ട്, നീ എന്തിനാ ലോഫ് ചെയ്യുന്നത്, നിനക്കെന്താ എന്നെ ഒരു ജോക്കറെ പോലെ തോന്നുന്നുണ്ടോ എന്നൊക്കെ മനോരമ ആൻറ്റി പറയുന്നുണ്ട്. അപ്പോൾ അവൾ തിരിഞ്ഞ് നിന്നിട്ട് കുക്ക് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് അഞ്ജലി ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് കിച്ചണിലേക്ക് വരിക. അപ്പോൾ മനോരമ ആൻറ്റി ദേഷ്യപ്പെടുന്നുണ്ട്, oh my god Anjali baby നീ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അല്ല ആൻറ്റി ഇവിടെ കിച്ചണിൽ ജോലികളുണ്ടല്ലോ അതുകൊണ്ടാണ്. അതിനെന്തിനാ നീ ഹൗസ് ഗോയിങ് ഒക്കെ ആചാരപ്രകാരം നടന്നിട്ടുണ്ടെങ്കിലും ഇവളെ നമ്മൾ ഇവിടുത്തെ ഡോട്ടർ ഇൻ ലോ ആയിട്ട് കണക്കാക്കിയിട്ടില്ല, പിന്നെ എന്തിനാ അവളെ കിച്ചണിൽ കൊണ്ടുവരേണ്ട ആവശ്യം, നീ ഇങ്ങനെ മിസ്റ്റേക്സ് ചെയ്യല്ലേ അഞ്ജലി ബേബി എന്നൊക്കെ പറയണം. അപ്പോൾ അത് ശ്രുതിക്ക് നല്ല വിഷമാവുന്നുണ്ട്. അല്ല അപ്പം അഞ്ജലി പറയുന്നുണ്ട്, അല്ല ആൻറ്റി കുഞ്ഞിൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക് അവൾക്ക് അധികാരമുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ which Kunjan what ഭാര്യ എന്നൊക്കെ അവൾ പറയാണ്. ഇവർ കല്യാണം കഴിച്ചെന്നു തന്നെ എന്താ ഉറപ്പ്, കഴുത്തിലൊരു താലി വാങ്ങി കെട്ടാൻ ആർക്കും പറ്റുമെന്ന് പറയാണ്, പ്രൂഫൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഇവളിങ്ങനെ താലിക്ക് നോക്കുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. ശ്രുതിക്ക് നല്ല വിഷമമുണ്ട് അതൊക്കെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവളേക്ക് മുത്തശ്ശി വരും. മുത്തശ്ശി വന്നിട്ട് ചോദിക്കുക എന്താ മനോരമ ഇവിടെ പ്രശ്നം എന്ന് പറയാണ്. അപ്പോൾ അമ്മ ഇത് കാണുന്നില്ലേ?
ഈ അഞ്ജലി ബേബി ഇതാ ഇവിടെ കൂട്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു പറയാണ്. അപ്പോൾ അതിനെന്താ ചോദിക്കുകയാണ്, ഇവിടെ നമ്മളൊന്നും അംഗീകരിച്ചിട്ടില്ല, പിന്നെ ഇവൾക്ക് കിച്ചണിൽ എന്താ അവകാശം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ കുഞ്ഞിൻ്റെ ഭാര്യ ആയതുകൊണ്ട് അവൾക്കും കിച്ചണിൽ അവകാശം ഉണ്ടെന്ന് പറയുമ്പോൾ അവൾ പറയുന്നത് കുഞ്ഞിൻ്റെ ഭാര്യയായെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ലല്ലോ, പക്ഷെ അവൻ അങ്ങനെയാണല്ലോ പറയുന്നത്, അതുകൊണ്ടാണല്ലോ നമ്മൾ ഗൃഹപ്രവേശമൊക്കെ നടത്തിയതെന്ന് മുത്തശ്ശി പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവൾക്കും ഈ അടുക്കളയിൽ അവകാശമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്, ഓരോ സമയത്തും ഓരോന്ന് വാക്ക് മാറ്റി പറയുന്നത്, പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കണമെന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയുകയാണ്, ഇതാണ് എൻ്റെ തീരുമാനം, നിനക്ക് അനുസരിക്കാൻ പറ്റുവെച്ചാൽ നീ അനുസരിക്കുമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി മനോരമയോട് ചൂടാവാണ്. അപ്പം മനോരമ ഒന്നും മിണ്ടില്ല. പിന്നെ ശ്രുതിയോട് പറയാണ്, ഇത് അടുക്കളയിൽ നിനക്ക് അവകാശം തന്നു എന്ന് വിചാരിച്ച് നിന്നെ ഞങ്ങൾ പൂർണ്ണമായിട്ടും അംഗീകരിച്ചു എന്നൊന്നും അതിനർത്ഥമില്ല. നിന്നെ ഞങ്ങൾ അംഗീകരിക്കണമെങ്കിൽ ഇനിയും സമയം വേണ്ട. ഇതിപ്പോൾ അഞ്ജലിയുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് നിന്നെ ഞാൻ അടുക്കളയിൽ കയറ്റിയത് എന്ന് പറയാണ്. എന്നിട്ട് നിന്നെ ഞങ്ങൾ അംഗീകരിച്ചു എന്നൊന്നും നീ വിചാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പോവാണ്. അപ്പോൾ അത് ശ്രുതിക്ക് നല്ല വിഷമാവുന്നുണ്ട്. ഇങ്ങനെ ശ്രുതിനെ എല്ലാവരും പറയുന്നത് പ്രീതിക്കും വിഷമാവുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞിട്ട് മനോരമ പറയുകയാണ്, ഞാനാണ് ഇവിടുത്തെ ഓൾഡ് ഡോട്ടർ ഇൻ ലോ, എൻ്റെ അടുത്ത് നിനക്ക് ഒരു സിമ്പതിയും കിട്ടുമെന്ന് നീ വിചാരിക്കേണ്ട. മുത്തശ്ശി അഞ്ജലിയൊക്കെ നിന്നോട് ചിലപ്പോൾ സിമ്പതി കാണിച്ചു എന്ന് വരും, പക്ഷെ എൻ്റെ നിന്ന് ഒരിക്കലും നിനക്കൊരു സിമ്പതിയും കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ പ്രീതി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പ്രീതിയോട് പറയുകയാണ്, നീ എന്താ നോക്കി നിൽക്കുന്നത്, എല്ലാവർക്കും സമയത്തിന് കഴിക്കണം, നീ കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങി പോവുകയാണ്. പ്രീതിയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് ശ്രുതി. എന്നിട്ട് പക്ഷെ പ്രീതിയുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ പ്രീതി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ചേച്ചി എന്നോട് ഇങ്ങനെ, എന്നോട് കുറച്ച് കഴിഞ്ഞ് ദയ കാണിച്ചുകൂടെ എന്ന് പറയുകയാണ്. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, നീ ചോദിച്ചതായ നിനക്ക് എന്നോടുണ്ടായിരുന്നു എന്ന്, നിനക്ക് എന്നോട് അല്പം സ്നേഹമോ ഇഷ്ടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് ഇങ്ങനെ ചെയ്യായിരുന്നു, എന്നോടൊരു വാക്ക് നിനക്ക് പറയായിരുന്നില്ലേ, നിൻ്റെ മനസ്സ് ഇത്രയും കഠിനമാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാണ്. ചേച്ചി എന്താണ് ഇങ്ങനെ, നീ ഇതിൻ്റെ കാരണം എന്നോട് പറയാതെ ഒരിക്കലും ഞാൻ നിന്നോട് മിണ്ടില്ല. നീ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ മനസ്സിൽ നിന്ന് എത്ര അകലെയെന്ന് നിനക്കറിയില്ല ശ്രുതി, നീ വിചാരിക്കുന്നതിനേക്കാളും അകലെയാണ്. നീ ആ അകലം കുറയ്ക്കണമെങ്കിൽ നീ എന്താ ഉണ്ടായതെന്ന് ഞങ്ങളോട് പറയണം. ഞങ്ങളോട് തുറന്ന് പറയാത്ത തരത്തിന് അത്രയും കാലം നിന്നോട് ഞങ്ങൾക്ക് ഇങ്ങനെ പെരുമാറാൻ പറ്റുള്ളൂ, എനിക്ക് നിന്നോട് മിണ്ടാനും പറ്റില്ല എന്ന് പറയുകയാണ് പ്രീതി. പ്രീതിക്ക് നല്ല വിഷമമുണ്ട്. പ്രീതി അങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് അതൊക്കെ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തേ നിനക്കിപ്പോൾ ഒന്നും പറയാനില്ലേന്ന് ചോദിക്കുകയാണ് പ്രീതി. അപ്പോൾ ശ്രുതി ഒന്നും പറയാൻ നിൽക്കുമ്പോൾ പ്രീതി അവിടെ നിന്ന് മാറി നിന്നിട്ട് പ്രീതി പ്രീതിയുടെ പണികൾ നോക്കുമ്പോൾ പെട്ടെന്ന് ഇവളുടെ കൈ ഗ്യാസിൽ കൊണ്ടിട്ടൊന്ന് പൊള്ളും. അപ്പോൾ ഇവളങ്ങനെ ഇതാക്കുമ്പോൾ കരയുമ്പോൾ പ്രീതി ഒന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യുന്നില്ല. അതൊക്കെ അവൾക്ക് നല്ല വിഷമാവും. പ്രീതി മൈൻഡ് ചെയ്യാതെ പ്രീതി ഇറങ്ങിപ്പോകുമ്പം ശ്രുതി കൂടുതൽ അവിടെ നിന്ന് കരയുകയാണ് ചെയ്യുക. അപ്പോൾ പ്രീതിക്ക് നല്ല വിഷമാവുന്നുണ്ട്. എന്നിട്ട് പ്രീതി പോയി കുളിച്ച് റെഡിയായി വരുമ്പോഴേക്കും ശ്രുതി ഭക്ഷണമൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവളും എടുക്കാൻ സഹായിക്കും. അത് കഴിയുമ്പോഴാണ് പ്രീതിയുടെ ഫോണിലേക്ക് പ്രീതിയുടെ അമ്മ വിളിക്കുക. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ശ്രുതി ഒന്ന് ചോദിക്കും, ചേച്ചി എനിക്കും തരും, ഞാനൊന്ന് സംസാരിക്കട്ടെ പറയുമ്പോൾ പ്രീതി കൊടുക്കും. പ്രീതി കൊടുത്തിട്ട് അമ്മ സംസാരിക്കും. അമ്മയോട് ഇവിടെ സംസാരിക്കുക, അമ്മ ഞാനാണെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് നല്ല വിഷമമായി. അമ്മ മിണ്ടാണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ കോള് കട്ട് ചെയ്യുമ്പോൾ ശ്രുതിക്ക് നല്ല വിഷമാവും. ഈ സമയത്താണ് അശ്വിൻ ഇറങ്ങി വരുന്നുണ്ടാവുക. അപ്പോൾ അശ്വിൻ ഇതൊക്കെ കാണുന്നുണ്ട്. പ്രീതിയുടെ മുന്നിൽ വെച്ചിട്ട് ശ്രുതി നന്നായി കരയും. അപ്പോൾ പ്രീതിക്ക് വിഷമമായിട്ട് പ്രീതി കരയേണ്ട മോളെ സാരില്ല, കരയണ്ട കരയണ്ട പറഞ്ഞിട്ട് പ്രീതി അവളെ സമാധാനിപ്പിക്കും. പ്രീതിനെ കെട്ടിപ്പിടിക്കും ശ്രുതി. എന്നിട്ട് അവർ രണ്ടുപേരും കരയണത് അശ്വിന് വിഷമാവും. അശ്വിനും വിഷമാവുന്നുണ്ട്. അപ്പോൾ ഇവർ കരയുമ്പോൾ ചേച്ചി എന്നോടൊന്നും മിണ്ടിയില്ലല്ലോ എന്നാലെന്ന് പ്രീതി പറയും. കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴാണ് മനോരമ ആൻറ്റി വരിക. അപ്പോൾ ഓ ചേച്ചി അനിയത്തിയും കൂടി ഡ്രാമ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് മനോരമ കളിയാക്കാൻ തുടങ്ങും. ഇവിടെ നിൻ്റെ അനിയത്തിയൊക്കെ ആയിരിക്കും, പക്ഷേ ഇവൾക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല, അത് കണ്ടറിഞ്ഞിട്ട് വേണം നീ പെരുമാറാനൊക്കെ പ്രീതിയോട് പറയും. പ്രീതിനെ കുറച്ച് വഴക്കൊക്കെ പറയും. എന്നിട്ട് ശ്രുതിനെ കൂട്ടിയിട്ട് മനോരമ ആൻറ്റി മാറി നിന്നിട്ട് പറയും, നിനക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല, കിച്ചണിൽ പോയിട്ട് ആ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോകരുത്, ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവാണ്, അപ്പോൾ അവിടെ കോല് നാട്ടിയ പോലെ അവിടെ വന്ന് നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മോശമായിട്ട് അവളോട് സംസാരിക്കുമ്പോൾ അവൾക്ക് നല്ല വിഷമാവും. ഇതൊക്കെ കണ്ടിട്ട് അശ്വിൻ നിൽക്കുന്നുണ്ട്. പക്ഷെ അശ്വിനൊന്നും പറയുന്നില്ല. ശ്രുതി നല്ല വിഷമിച്ച് നിൽക്കുന്ന സീൻസിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.